എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കേരളത്തിലെ ബഡ്ജറ്റായിരുന്നല്ലോ. അപ്പം ബഡ്ജറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ട് കൊള്ളാം, നല്ല രീതിയിലാണ്, നല്ല ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല നന്മകൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മുടെ ഈ ബഡ്ജറ്റ് എന്തായാലും സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനകത്ത് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ ബഡ്ജറ്റിൽ മിസ്സായി പോയി, അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതായത് ഇപ്പം ചില വാഹനങ്ങൾ അതിന് 15 ലക്ഷം കടന്നു കഴിഞ്ഞാൽ അതിന് 8%, 20 ലക്ഷം കടന്നു കഴിഞ്ഞാൽ അതിന് 10%, ബാറ്ററി വാടകയ്ക്ക് മേടിക്കുകയാണെങ്കിൽ അതിന് 10%, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് സർക്കാരിന് ഏകദേശം ഒരു 30 കോടി അധിക വരുമാനമാണ് ഈ ബഡ്ജറ്റിൽ നിന്നും അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവർ ഒരു കാര്യം മിസ്സായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഈ ഷൂസ് ഇട്ട് നടക്കുന്നവന് ഒരു 10%, ഈ കെട്ടുചെരുപ്പിട്ട് നടക്കുന്നവന് ഒരു 6%, സ്ലിപ്പറിട്ട് നടക്കുന്നവന് ഒരു 10%, അങ്ങനെയൊക്കെ വേണം ചെയ്യാൻ. പിന്നെ ചെരുപ്പില്ലാതെ നടക്കുന്നവനെ അറസ്റ്റ് ചെയ്യുകയും വേണം, പിന്നെ അവന് അധിക നികുതി ചുമത്തുകയും വേണം. കാരണം അതിൽ കൂടെ നമുക്ക് ജനങ്ങളെ നമുക്ക് എന്താ പറയുക, വണ്ടികൾ വാങ്ങാനുള്ള പ്രേരണയാവും. അപ്പോൾ അവരുടെ ഈ ചെരുപ്പും ഷൂസും ഒക്കെ ഇടാതെ അവർ വണ്ടി കയറി ഡയറക്റ്റ് യാത്ര ചെയ്യും. അപ്പോൾ ആ രീതിയിലും നമുക്ക് ഈ നികുതി ഇങ്ങനെ ജനങ്ങളിൽ നിന്ന് ഈടാക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.